Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു വെജിറ്റബിൾ സ്റ്റൂവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നല്ല കുറുകിയ ചാറോടുകൂടിയ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു സ്റ്റൂ ആണ്. ഈ സ്റ്റൂവിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം ഇതിൽ നമ്മൾ തേങ്ങ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. തേങ്ങയ്ക്ക് പകരം വേറെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പത്തിനും ചപ്പാത്തിക്കും ദോശയ്ക്കും എന്തിൻ്റെ കൂടെ നമുക്ക് ഈ സ്റ്റൂ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമുക്ക് സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു 4 ഗ്രാമ്പു, ഒരു 4 ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട ഇത്ര ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ബേ ലീഫ്. ഇതെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. മൂത്ത മണം വരുന്നുണ്ട്. സമയം നമുക്ക് ഒരു സവാള, ഇടത്തരം സവാളയാണ്. സവാളയൊന്ന് നല്ലതുപോലെ വഴന്ന് വരട്ടെ. സവാളയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരു 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് അത് ഇട്ട് കൊടുക്കാം. ഞാനതൊന്ന് മൂത്ത് വരട്ടെ. ഞാൻ അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു 3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഒരു 2 ഉരുളക്കിഴങ്ങുണ്ട്, അത് മീഡിയം ടൈപ്പാണ്. ഒരു ക്യാരറ്റ് ഉണ്ട്, ഒരു 1/2 കപ്പ് കോളിഫ്ലവർ ഉണ്ട്.
ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യമേ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ കുരുമുളക് പൊടി കേട്ടോ, ഞാൻ ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണ്. ഒന്ന് വെന്ത് വരട്ടെ, മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ കിഴങ്ങെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. ഒരു 2 തക്കാളി, ഇടത്തരം തക്കാളി കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലല്ല, പശുവും പാലാണ് കേട്ടോ. ഈ തേങ്ങാപ്പാൽ ഉപയോഗിക്കാത്ത സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഗ്രീൻ പീസും തക്കാളിയും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. അടച്ചു വെച്ച് കൊടുക്കാം. ഗ്രീൻ പീസും തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 10-12 അണ്ടിപ്പരിപ്പ് ഞാൻ കുറച്ച് പെരിഞ്ചീരകമായിട്ട് കേട്ടോ, ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ചീരകമായിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞു തേങ്ങാപ്പാൽ നമ്മളിതിൽ ചേർക്കുന്നില്ല കേട്ടോ. സാധാരണ പശുവും പാലുണ്ടല്ലോ, അതാണ് ചേർക്കുന്നത്. ഈ പാല് ചേർത്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് അല്പം കുറവാണേ, ലേശം ഉപ്പൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരൈറ്റവും കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ സ്റ്റൂ അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു 2 ടീസ്പൂൺ കോൺഫ്ലവറാണ് സ്വല്പം പാലിലൊന്ന് കലക്കി ഒഴിച്ചു കൊടുക്കുക. ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ.
ഇത്രയേ ഉള്ളൂ. ഒന്ന് കുറുകി വരട്ടെ. അങ്ങനെ നമ്മുടെ സ്റ്റൂ ഇവിടെ നല്ല കുറുകി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള വെജിറ്റബിൾ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തേങ്ങയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയ അടിപൊളി ടേസ്റ്റിലുള്ള സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.